തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ.
അപ്പോൾ നമ്മുടെ അജ്മലിൻ്റെ കളിയും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ള എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല. അജ്മൽ X3 ഓ കിഡിലൊരു ഡ്രാഗപ്പ് ചെയ്തു, പക്ഷേ മൊബൈലിലാണ്, വെറും 3 GB റാമാണ്. അപ്പോൾ അത് ഗെയിം പ്ലേ കണ്ടാൽ തന്നെ അറിയാം. ഓക്കെ, 24 HP glue വാളൊന്നും വീഴുന്നു കൂടിയില്ല. ഓക്കെ, 143 അടിപൊളി. വെറും 3 GB RAM player കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അപ്പുറത്ത്. അപ്പോൾ നല്ല രീതി ഓ 137 കയറിയിട്ടുണ്ട് കേട്ടോ. 137 തലയ്ക്ക് പൊട്ടി. ഓ അടിപൊളി അടിപൊളി. അവനെന്തോ നിന്ന് കൊടുത്ത പോലെ ഒരു ഫീൽ. നിന്ന് കൊടുത്തതല്ല, നെറ്റ് പോയതാണോ എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. നാളെ അവൻ അല്ലെങ്കിൽ ഇന്ന് അവൻ്റെ കളി കഴിഞ്ഞിട്ട് അവൻ ഓഹോ എൻ്റെ മോൻ ഇത് ഐസ് അടിച്ചേ പോവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രക്ഷയില്ലാതെ നമ്മുടെ അജ്മൽ X3 കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്കാം നമുക്ക് എന്തായാലും. ഓ മോനെ, അപ്പൊ ഇന്ന് ഫസ്റ്റ് മാച്ചിൽ തന്നെ പവർ പൊട്ടി പൊളച്ചിരിക്കുന്ന അവസ്ഥയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ നമ്മുടെ അജ്മൽ X3. ഇന്നലെ ഒരാൾ വന്ന് പറഞ്ഞിരുന്നു, എന്ത് കുത്തിപ്പിടിയാണ് ബ്രോ ഇങ്ങനെ കുത്തിപ്പിടിക്കില്ല, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വേറൊന്നുമല്ല, കുത്തിപ്പിടി എന്ന് പറഞ്ഞാൽ അന്യായ കുത്തിപ്പിടി ഉണ്ടാവും. ബെസ്റ്റ് ഹെൽമെറ്റ് അവർ എടുക്കില്ല, ജയിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ഒരു ഐസ് അടിച്ചാൽ മതി. ആ ഒരു ഐസ് നമ്മുടെ അജ്മൽ X3 3 GB RAM phone വെച്ച് അടിച്ചിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ അജ്മലിന്റെ പവർ മനസ്സിലാക്കേണ്ടത്, അല്ലാതെ ജയത്തിലും തോൽവിയിലല്ല. എൻ്റെ മോനെ പറഞ്ഞ് തീർന്നില്ല, അടിച്ച് അവിടെ ഉറക്കിയിട്ടുണ്ട് ഒരുത്തനേട്ടാ. അപ്പൊ നമ്മുടെ അജ്മൽ അടുത്ത പ്ലെയർ അടിക്കാനായിട്ട് നൈസായിട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്ത് vimosir ഐസ് അടിച്ച സ്ഥലമാണല്ലോ. അപ്പൊ നമ്മുടെ അജ്മൽ ഐസ് അടിക്കേണ്ട എവിടെ പോവാനല്ലേ? ഐസ് അടിക്കാൻ അവൻ എന്തായാലും. I think Ajmal don't have headset. Okay, രണ്ട് നോക്ക്. അത് ഞാൻ കണ്ടില്ല കേട്ടോ, ഹെഡ്സെറ്റ് കണ്ടില്ല, സോറി, വെള്ളം കുടിച്ചപ്പോൾ കണ്ടില്ല. എൻ്റെ മോനെ പ്രൊഡക്ഷൻ ആ സാധനം നോക്കിയാൽ ആ ജനല വഴി അവൻ ചാടുന്ന ഇവന് ഉറപ്പായിരുന്നു കേട്ടോ. നോക്കിയേ, നല്ല രസമുണ്ട് ചെക്കൻ്റെ കളിയാണ്. എന്തായാലും രണ്ട് നോക്കായിട്ടുള്ളൂ. അപ്പൊ അപ്പുറത്തൊരു പ്ലെയർ നിൽക്കുന്നുണ്ടാവും. ഗ്ലൂട്ട ബ്രോ, ഗ്ലൂട്ട ബ്രോ. ഓ ഓ ബാക്കിൽ പ്ലെയർ. എൻ്റെ മോനെ നോക്ക് നോക്ക്, vimosir ഐസ് അടിച്ച സ്ഥലം. അജ്മൽ X3 3 GB റാമിന്റെ രാജകുമാരൻ പുറത്താവാൻ പോകുന്നു. 6-1. എൻ്റെ മോനെ ace with quadra kill power Ajmal X3. ഒരു രക്ഷയില്ല. 3 GB റാമിന്റെ രാജകുമാരൻ ഒരിക്കലും മരണപ്പെടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ 6-2 കളി എത്തിച്ചുകൊണ്ട് നമ്മുടെ അജ്മൽ X3 2 round ace പിടിച്ചിരിക്കുകയാണ് കേട്ടോ. വിമോസാറിന്റെ ലൈവിൽ ഒരു ഐസ് പിടിച്ചാൽ തന്നെ പവറാണ്. അപ്പോൾ 2 ഐസ് പിടിക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെ പവർ എവിടെയെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നല്ലൊരു ഡിവൈസും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ അജ്മൽ X3യുടെ പവർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കിഡിലം പ്ലെയറാണ്. കമൻറ്റ് ചെയ്യുക. ഓ എൻ്റെ മോൻ അജ്മൽ എന്തടിയാണ് അടിച്ചേ നോക്കിയേ നിങ്ങൾ. സിറ്റുവേഷനിലേക്ക് കളി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മോളിൽ നിന്ന് താഴ്ത്തിക്ക് കയറുന്ന അജ്മൽ. ഓ ഗ്ലൂ വാൾ.
OP Ajmal X3. He's the man, he's the man, he's the man. കിടിലൻ കിടിലൻ കിടിലൻ.